Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
ഇന്ന് എം.ടിയുടെ 92-ാം ജന്മദിനം. മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരന്റെ ജീവിത മുഹൂർത്തങ്ങളെ വരും തലമുറകൾക്കായി പകർത്തി സൂക്ഷിച്ച ഒരു ഫോട്ടോഗ്രാഫറുടെ സ്നേഹാദരങ്ങൾ പുസ്തകരൂപത്തിൽ പുറത്തിറങ്ങുകയാണ് ഇന്ന്. മാതൃഭൂമി ചീഫ് ഫോട്ടോഗ്രാഫർ കെ. കെ. സന്തോഷാണ് ഈ ചിത്രങ്ങൾ എടുത്തയാൾ. അദ്ദേഹത്തിന്റെ എം.ടി. കാലത്തിന്റെ കാൽപ്പാടുകൾ ഫോട്ടോ ആൽബം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന പുസ്തകമാണ് ഇന്ന് വൈകിട്ട് കെ.പി. കേശവമേനോൻ ഹാളിൽ പ്രകാശിപ്പിക്കുന്നത്. ഈ പുസ്തകത്തെയും അതിലെ ചിത്രങ്ങളെയും പറ്റി സംസാരിക്കുകയാണ് കെ. കെ. സന്തോഷ്.
സന്തോഷ്, നമസ്കാരം.
നമസ്കാരം.
MT നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് അദ്ദേഹം ഇല്ലാത്തൊരു പിറന്നാൾ വരികയാണ്.
അതെ അതെ.
സന്തോഷിൻ്റെ വർക്കുകൾ ശ്രദ്ധിച്ചിട്ടുള്ളവർക്കറിയാം, MTയുടെ എല്ലാ വിശേഷ അവസരങ്ങളിലും ജീവിതത്തിലെ ഓരോ മുഹൂർത്തങ്ങളിലും താങ്കൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ പിറന്നാളുകൾക്കും എന്തെങ്കിലും ഒരു പ്രത്യേക ചിത്രമെടുക്കാൻ താങ്കൾ ശ്രമിക്കുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ ഈ ഒരു പിറന്നാളിനോടനുബന്ധിച്ചാണോ ഇങ്ങനെയൊരു സമാഹാരം ഇറക്കാനുള്ള താല്പര്യം വന്നത്? എങ്ങനെയാണ് അതിലേക്ക് എത്തിയത്?
2 മാസം മുമ്പ് പെട്ടെന്ന് എനിക്ക് തോന്നി കുറേ ചിത്രങ്ങളുണ്ടല്ലോ, ഇതിപ്പോൾ ഒരു പുസ്തകമാക്കിയിട്ട് പിറന്നാൾ ഡേറ്റിൻ്റെ അന്ന് പ്രസിദ്ധീകരിച്ചാലോ എന്ന് അങ്ങനെ തോന്നി. അപ്പോൾ ഞാനത് നമ്മുടെ പ്രസാധകരായ നൗഷാദിനോടൊക്കെ ചോദിച്ചു ബുക്സിലെ. നൗഷാദ് പറഞ്ഞു നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും ഒന്നും കൂടി പഴയ ചിത്രങ്ങളൊക്കെ വീണ്ടും എടുത്ത് പരിശോധിച്ചു. ആദ്യം ഒരു 500 ചിത്രമാക്കി, പിന്നെ അതിൽ നിന്ന് ഒരു 300 ചിത്രമാക്കി, പിന്നെ അവസാനം അതിൻ്റെ അകത്തുനിന്ന് ഒരു 175 ചിത്രം എടുത്തു വെച്ചിട്ടാണ് അങ്ങനെയാണ് ഈ ബുക്ക് റെഡിയാക്കിയിരിക്കുന്നത്.
MTയെ ഇങ്ങനെ പിന്തുടർന്ന് അടയാളപ്പെടുത്താനുള്ള ഒരു പരിശ്രമം അത് തുടങ്ങുന്നത് എങ്ങനെയാണ്? എന്താണ് സന്തോഷിനെ അതിലേക്ക് നയിച്ച കാരണങ്ങൾ?
MT എന്ന മഹാമനുഷ്യൻ്റെ ആ വലുപ്പം തന്നെയാണ്. അത് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഒരു പെരുമാറ്റ രീതികളും. ഞങ്ങൾ ആദ്യം ശരിക്ക് സംസാരിക്കുന്നത് അവിടെ വെച്ചിട്ട് എനിക്ക് സത്യത്തിൽ അദ്ദേഹത്തോട് വളരെ ഒരു നീരസമായിരുന്നു ഉണ്ടായിരുന്നത്. 2005 മാതൃഭൂമി അവാർഡ് കിട്ടിയ സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഫോട്ടോ എടുക്കാൻ പോയി. ഓഫീസിൽ കുറേ ചിത്രങ്ങളുണ്ടായിരുന്നു. അതെല്ലാം MT വളരെ ഗൗരവത്തിൽ നിൽക്കുന്ന ചിത്രങ്ങളാണ്. അപ്പോൾ ന്യൂസിലിട്ട് സുരേഷ് ഏട്ടൻ എന്നോട് പറഞ്ഞു, സന്തോഷേ, നമുക്ക് നല്ലൊരു ചിരിക്കുന്ന ചിത്രമാണെങ്കിൽ നന്നാവുമായിരുന്നു, എല്ലാത്തിലും ഭയങ്കര ഗൗരവമാണ്, നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. ഞാൻ പോയി അങ്ങനെ ഞാൻ വിളിച്ചു പറഞ്ഞു, എങ്ങനെ സാർ ഒരാൾ വരുന്നുണ്ട്, ഫോട്ടോ എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ MT ഇങ്ങനെ ഷർട്ടൊക്കെ ഇടാതെ നിൽക്കുക, അതിൻ്റെ ഒരു ചിത്രം എടുത്തു. അപ്പം ഞാൻ പറഞ്ഞു, സാർ എനിക്ക് ഷർട്ട് ഇട്ടിട്ട് ഒരു ചിത്രമായിരുന്നു വേണ്ടത് പറഞ്ഞ് ഒരു മിനിറ്റ് കൊണ്ട് അദ്ദേഹം പോയി ഷർട്ട് ഇട്ട് വന്നിട്ട് ഒരൊറ്റ നിൽപ്പ്, എന്നാൽ എടുത്തോന്നുള്ള പോലെ ഞാൻ 2 ഫോട്ടോ എടുത്തു. അപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടല്ലോ ഒരു ചിരിച്ചുകൊണ്ടുള്ള ഒരു ചിത്രമാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, സാർ കുറച്ചും കൂടി ഒരു പ്ലസൻ്റായിട്ടുള്ള ചിത്രമായിരുന്നു വേണ്ടത്. പെട്ടെന്ന് MTയുടെ മുഖം മാറി. MT പറഞ്ഞു, ഹേ മിസ്റ്റർ, ഞാനിങ്ങനെയാണ്. അങ്ങനെ പറഞ്ഞു. ഞാനാകെ പേടിച്ചു പോയി. കാരണം ഞാൻ ചിരിക്കാനാണ് പറഞ്ഞ് ഞാൻ കരച്ചിലൊക്കത്തെത്തി. പക്ഷേ അത് പറയുമ്പോൾ ഞാൻ 2-3 ക്ലിക്ക് ചെയ്തു. അതെങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ദേഷ്യം പിടിച്ച് കാണിക്കുന്നതും ദേഷ്യം പിടിച്ച് നോക്കുന്നതും ഒരു 3ഓ 4ഓ ഫ്രെയിം എടുത്തു. പക്ഷെ ആ 4 ഫ്രെയിം എടുത്ത് കഴിഞ്ഞപ്പം തന്നെ അദ്ദേഹം മെല്ലെ ചിരിച്ചു എനിക്ക് വേണ്ടിയിട്ട്. ഞാൻ അപ്പം തന്നെ 2 ക്ലിക്ക് എടുത്തു.
അങ്ങനെ ഫസ്റ്റ് എൻ്റെ തുടക്കം. പക്ഷേ അന്ന് എനിക്ക് ഒരു ചെറിയ നീരസം ഉണ്ടായി. ഞാൻ അങ്ങനെ വിചാരിച്ചു, മാതൃഭൂമിയിൽ ഉണ്ടായിരുന്ന ആളല്ലേ അദ്ദേഹം, അദ്ദേഹത്തിന് അറിയാലോ ഒന്നാം പേജിൽ കൊടുക്കേണ്ട ചിത്രമാണെന്നൊക്കെ. പക്ഷേ പിന്നീട് ക്രമേണ ക്രമേണ ഞാനിങ്ങനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. സാധാരണ ഞാൻ ഒരു അന്തർമുഖനാണ്, ആരോട് അങ്ങോട്ട് പോയിട്ട് പരിചയപ്പെട്ടിങ്ങനെ ബന്ധം കീപ്പ് ചെയ്യുകയേ ചെയ്യാറില്ല, അങ്ങനത്തെ ഒരാളാണ്. പക്ഷേ എനിക്ക് തന്നെ അത്ഭുതമാണ്, ഞാൻ എങ്ങനെയാണ് ഇദ്ദേഹമായിട്ട് ഇങ്ങനെ ഇത്ര ചിത്രങ്ങൾ എടുക്കുകയും ഇദ്ദേഹമായിട്ട് ചെറിയൊരു അടുപ്പം, വലിയ അടുപ്പം എന്ന് പറഞ്ഞുകൂടാ, ചെറിയൊരു അടുപ്പം അദ്ദേഹമായിട്ട് എങ്ങനെ ഞാൻ ഉണ്ടാക്കിയെന്ന് എനിക്ക് തന്നെ ഒരു അത്ഭുതമാണ്.
അപ്പോൾ താങ്കൾക്ക് MT എഴുതി തന്നൊരു ഓട്ടോഗ്രാഫിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, മറന്നുപോയ ചില ജീവിത നിമിഷങ്ങളെ വീണ്ടും എൻ്റെ മുമ്പിലെത്തിച്ച സന്തോഷിന് സ്നേഹം, സന്തോഷം, നന്ദി എന്ന് പറഞ്ഞ് ഒപ്പിട്ടിട്ട് ഒരു ഓട്ടോഗ്രാഫ് അദ്ദേഹം എഴുതി തന്നിട്ടുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ ഈ ചിത്രങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളെയും സ്പർശിക്കുന്ന തരത്തിലുള്ള പ്രതിനിധാന സ്വഭാവമുള്ള ചിത്രങ്ങളാണിത് അല്ലേ?
അതെ
അപ്പോൾ ഇത് ഒരു 30 വർഷത്തെ പരിശ്രമമാണ് അല്ലേ സന്തോഷിൻ്റെ?
അതെ അതെ അതെ.
അപ്പോൾ അതിനുശേഷം ഈ ആദ്യമുണ്ടായ അനുഭവം പറഞ്ഞു, അതിനുശേഷം പിന്നീട് അതൊരു പരമ്പരയായി മാറുന്നത് എങ്ങനെയാണ്?
പിന്നെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ അദ്ദേഹത്തെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി അദ്ദേഹം അങ്ങനെയല്ല, ചിലരൊക്കെ പറഞ്ഞ പോലെ എപ്പോഴും ഭയങ്കര ഗൗരവക്കാരനാണ്, ദേഷ്യക്കാരനാണെന്നുമല്ല. അപ്പം ഞാൻ നോക്കുമ്പോൾ അദ്ദേഹം ശരിക്കും വലിയൊരാളാണ്. നമ്മുടെ ഈ കാലഘട്ടത്തിലെ എനിക്ക് തോന്നുന്നത് ഏറ്റവും വലിയ പ്രമുഖനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തോട് നമ്മൾ പെരുമാറുമ്പോൾ നമ്മളും കുറച്ച് ശ്രദ്ധിക്കണമായിരുന്നു. പിന്നീട് എനിക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ അദ്ദേഹത്തോട് എന്തും ചോദിക്കുക, പക്ഷേ ആ ഒരു തലത്തിലെത്തണം. നമ്മൾ സംസാരിച്ചിട്ട് ആ തലത്തിലെത്തിക്കഴിഞ്ഞാൽ എന്തും ചോദിക്കുക. ഞങ്ങൾ പിന്നീടൊക്കെ സംസാരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു, കാലിക്കറ്റ് പ്രസ് ക്ലബിൻ്റെ award, Mushtaq sports photography award. അപ്പോൾ അവാർഡ് തന്നത് MT ആയിരുന്നു. അത് ഈ സംഭവം കഴിഞ്ഞ് കുറച്ചൊരു 3-4 മാസം കഴിഞ്ഞിട്ടാണ് MT award തരുമ്പോൾ എനിക്ക് നല്ല ചിരിച്ചും കൂടെ എനിക്ക് തരുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇദ്ദേഹത്തിന് മനസ്സിലൊന്നുമില്ല. അതിനുശേഷമാണ് ഞാൻ അദ്ദേഹത്തെ ശ്രദ്ധിക്കാൻ തുടങ്ങി. പക്ഷേ അപ്പോഴൊന്നും ഒരു ഫോട്ടോ എക്സിബിഷനോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫോട്ടോ ബുക്കോ ഒന്നും എൻ്റെ മനസ്സിലില്ല. പക്ഷേ എന്തോ ഞാൻ അദ്ദേഹത്തിൻ്റെ പരിപാടി ഉണ്ടാകുമ്പോൾ ഞാൻ പോവുകയും കൂടുതൽ ചിത്രങ്ങൾ എടുക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ അമ്മക്ക് കവിതയൊക്കെ ഇഷ്ടമാണ്. അപ്പം ഞാൻ കവിത ഇങ്ങനെ വെക്കുമ്പോൾ അമ്മ എന്നോട് പറയും, നിനക്ക് കവിത എഴുതിക്കൂടെ എന്നല്ല ചോദിക്കുക അമ്മ, നിനക്ക് കഥ എഴുതിക്കൂടെ? അപ്പം ഞാൻ ചിരിക്കും. പക്ഷേ അമ്മ പറഞ്ഞ പോലെ ഞാൻ കഥ എഴുതിയില്ല, കവിത എഴുതിയില്ല. കഥയും കവിതയും ഒക്കെ എഴുതുന്ന ആളുകളുടെ കുറേ ഫോട്ടോ എടുത്തു. അതിൽ ഒരാളുടെ, ഒരു കഥാകാരൻ്റെ ചിത്രം ഞാൻ കൂടുതലെടുത്തു. ആ ചിത്രങ്ങളാണ് ഈ ബുക്കിലുള്ളത്.
മലയാളിക്ക് എക്കാലത്തേക്കും ഓർത്തു വയ്ക്കാനും കണ്ട് ആ മഹത്വത്തെ മനസ്സിലാക്കാനും ഒക്കെയുള്ള ഒരു അവസരമായി ഈ ചിത്രങ്ങൾ മാറുകയാണ്. MTയോടൊപ്പമുള്ള അനുയാത്ര നിങ്ങളുടെ ഒരു തിരക്കേറിയ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ കുറച്ചൊരു ശ്രമകരമായിരുന്നില്ലേ?
അതെനിക്കിഷ്ടമായിരുന്നു. കാരണം ഇപ്പോഴും ഏതെങ്കിലും ഒരു പരിപാടിക്ക് പോകും, MT ഇല്ലാത്തൊരു പരിപാടിക്ക് പോകുമ്പം ഒരു താല്പര്യം ഉണ്ടാവില്ല. MT ഉണ്ടെങ്കിൽ നമ്മൾ MT പോകുന്നവരെ നമ്മൾ അവിടെ ഉണ്ടാകും. അതൊരു രസമായിരുന്നു ആ MT ഉണ്ട് എന്നാൽ. അപ്പോൾ കൃത്യസമയത്തും വരും. കാരണം MT സമയത്തിന് വളരെ വില കൽപ്പിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചിലപ്പം അദ്ദേഹം പറയും, ആ 3 മണിക്ക് വന്നോ, എന്തെങ്കിലും പരിപാടിക്കോ ഒരു ഇൻ്റർവ്യൂവിനൊക്കെ പോകും, 3 മണിക്ക് വന്നോ പറഞ്ഞാൽ അദ്ദേഹം 2:30 മണിക്ക് തന്നെ കുളിച്ച് റെഡിയായി ഇരിക്കുന്നുണ്ടാവും അവിടെ. അപ്പോൾ നമ്മളൊരിക്കലും 3 മണി കഴിയാൻ പാടില്ല. അതേപോലെ തന്നെ അദ്ദേഹവും സമയം നോക്കിക്കൊണ്ടിരിക്കും, ഇദ്ദേഹം ലേറ്റ് ആവുന്നൊക്കെ. അപ്പം ആ ഒരു കാര്യത്തിൽ അദ്ദേഹം ഒരു മാതൃകയാണ് നമുക്ക്.
സ്വകാര്യ നിമിഷങ്ങൾ എന്ന് പറയാവുന്ന രീതിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിലെ ചില മുഹൂർത്തങ്ങളെ കൂടി പകർത്താൻ സന്തോഷിനൊരു അവസരം കിട്ടി, കുടുംബക്ഷേത്രത്തിൽ പോകുന്നത് ഉൾപ്പെടെയുള്ള.
അതെ
അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്വകാര്യ ചടങ്ങുകളും സ്വകാര്യ സന്ദർശനങ്ങളൊക്കെ സന്തോഷിന് എങ്ങനെയാണ് അതിനൊക്കെ ഒരു അവസരം കിട്ടിയത്?
അതെ, അത് ഞാൻ ഇദ്ദേഹമായിട്ട് അടുത്ത ബന്ധമുള്ള കുറേ ആളുകളെ നമുക്കറിയാം. എല്ലാവരോടും പറയാറുണ്ട് ഞാൻ എന്തുണ്ടെങ്കിൽ എന്നെ വിളിക്കണം എന്നറിയാം. ഞാൻ ഇദ്ദേഹം എവിടെ പോകുമ്പോഴും എനിക്ക് എടുക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് പലരും എൻ്റെ അടുത്ത് പറയും, സന്തോഷം ഇങ്ങനെ ദിവസം പോകുന്നുണ്ട്. അങ്ങനെ ഇതെനിക്ക് തോന്നുന്ന ഈ കൂടല്ലൂർ പോകുന്നത്, കുടുംബക്ഷേത്രത്തിൽ പോകുന്ന ശ്രീകുമാരേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, സന്തോഷം ഇങ്ങനെ പോകുന്നുണ്ട് തോന്നുന്നു, നീ അന്വേഷിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അശ്വതിയോട് ചോദിച്ചു. അപ്പോൾ അശ്വതി പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ MT സാറിനോടും പറഞ്ഞു ഞാൻ ഇങ്ങനെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ കൂടല്ലൂരിൽ അദ്ദേഹം പോകുമ്പോൾ അതാണ് ഫസ്റ്റ് ശരിക്കും. കുറച്ച് വർഷം മുമ്പ് അദ്ദേഹം കൂടല്ലൂരിൽ അദ്ദേഹം തറവാട്ട് പോവുക. അപ്പം ഞാനിങ്ങനെ അറിഞ്ഞു പോകുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, സാർ ഞാനും വന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും അദ്ദേഹം മിണ്ടിയില്ല. പിറ്റേന്ന് ഇദ്ദേഹത്തിൻ്റെ വലിയൊരു ആരാധികയുണ്ട്, ജയലക്ഷ്മി എന്ന് പറയും. അവർ തിരുവനന്തപുരത്തൊക്കെ ആകുമ്പോൾ ഇടയ്ക്ക് അദ്ദേഹത്തെ കാണാനായിട്ട് ഇവിടെ വരും. അവർ ഫോണിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞു പോലും ആ സന്തോഷം വരുന്നുണ്ട് കൂടല്ലൂരിലേക്ക്. അപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിയത്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലിസ്റ്റിൽ എൻ്റെ പേരുണ്ട് എന്നുള്ളത്. പണ്ടൊക്കെ ഞാൻ ഇങ്ങനെ വന്നോണ്ടേ കുറേ ചിത്രം എടുക്കുമായിരുന്നു. പിന്നെ പിന്നെ പരിചയമായി കഴിഞ്ഞതിന് ശേഷം എനിക്ക് പിന്നെ ഫോട്ടോ കൂടുതലെടുക്കാൻ ഒരു മടിയായി. ഞാൻ ഈ പരിചയം മുതലാക്കുകയാണോ എന്ന് തോന്നണ്ടെന്ന് വിചാരിച്ചിട്ട് എടുക്കുന്ന എണ്ണമൊക്കെ ഒന്ന് കുറച്ചു, പ്രധാനപ്പെട്ട ഘട്ടങ്ങളിൽ മാത്രം എടുക്കുന്ന രീതിയിലായി.
അയ്യോ,
ഞാൻ ഈ എക്സിബിഷൻ്റെ കാര്യം പറഞ്ഞപ്പം തന്നെ എന്നോട് പറഞ്ഞിരുന്നു എനിക്ക് ഫോട്ടോന് പോസ് ചെയ്യാനൊന്നും പറ്റില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ട് എൻ്റെ ആവശ്യത്തിന് വേണ്ടി പോസ് ചെയ്തെടുത്തിട്ടില്ല.
ആദ്യമായിട്ട് ഇതൊരു എക്സിബിഷനായിട്ട് നടത്തിയെന്നാണ്.
അദ്ദേഹത്തിൻ്റെ 84-ാം പിറന്നാളിൻ്റെ ആ ദിവസമാണ് ഞാൻ ആദ്യമായിട്ട് അതിൻ്റെ കുറച്ച് മുമ്പ് ഒരു 3 മാസം മുമ്പാണ് എനിക്ക് തോന്നിയത്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നമ്മുടെ അല്ലെ എൻ്റെ കാലഘട്ടത്തിലെ ഞാൻ കണ്ട ഏറ്റവും വലിയ ഒരാളാണ്. അങ്ങനെയുള്ളൊരു വലിയ മഹാമനുഷ്യൻ, നമ്മുടെ കയ്യെത്തും ദൂരത്തുള്ള ഒരാളാണ്. അദ്ദേഹത്തെ ഡോക്യുമെൻറ്റ് ചെയ്തില്ലെങ്കിൽ ഞാൻ എന്നോട് തന്നെ ചെയ്യുന്ന ഒരു തെറ്റാണെന്ന് എനിക്ക് എൻ്റെ മനസ്സിങ്ങനെ പറയാറുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അദ്ദേഹത്തെ ഡോക്യുമെൻറ്റ് ചെയ്ത് എക്സിബിഷൻ ചെയ്യണമെന്നല്ല, നിങ്ങൾ എടുത്തു വെക്കണം എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ എന്തോ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നി, ഞാൻ ചോദിച്ചു, സാർ ഞാനൊരു ഫോട്ടോ എക്സിബിഷൻ നടത്തിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പം കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ചോദിച്ചു, അതിന് മാത്രമുള്ള ചിത്രം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര താല്പര്യമായി. അപ്പോൾ ഞാൻ പിറ്റേന്ന് തന്നെ ഫോട്ടോസൊക്കെ ലാപ്ടോപ്പിലാക്കിയിട്ട് കൊണ്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ ജയകുമാർ സാറും ഉണ്ടായിരുന്നു ഞാൻ കാണിച്ചു കൊടുക്കുമ്പോൾ. അപ്പോൾ ജയകുമാർ സാറും കണ്ട് ജയകുമാർ സാറിനോട് പറഞ്ഞ് ഇത് കുറച്ചും കൂടി കുറയ്ക്കണം എന്ന് പറഞ്ഞു, എണ്ണം കുറയ്ക്കണം എന്ന് പറഞ്ഞ്. MT പുള്ളി ചിത്രം കണ്ട് അപ്പം ഞാൻ ചോദിച്ചു, സാർ ഏതെങ്കിലും ചിത്രം ഒഴിവാക്കണമെന്ന് ചോദിച്ചപ്പോൾ മൂപ്പർക്ക് ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞ അദ്ദേഹത്തിന് ഇഷ്ടമായി. അതിന് ശേഷമാണ് ശരിക്കും അദ്ദേഹം എന്നെ ശരിക്കൊന്ന് എന്തുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ തുടങ്ങിയത്.
അപ്പോൾ ആദ്യ പ്രദർശനം കാണാൻ അദ്ദേഹം വന്നില്ലേ?
ആദ്യ പ്രദർശനം കാണാൻ അദ്ദേഹം വന്ന 5-ാമത്തെ ദിവസം, ഫസ്റ്റ് ഡേ നമ്മൾ സ്വാഭാവികം ചോദിക്കും. അപ്പം പറഞ്ഞു, എന്നെക്കുറിച്ചുള്ള ഫോട്ടോ എക്സിബിഷൻ ഞാനൊരിക്കലും ഉദ്ഘാടനം ചെയ്യില്ല, ഞാൻ വരും, ഒരു ദിവസം ഞാൻ വരുന്നു. അങ്ങനെ 5 ദിവസത്തിൽ 5-ാമത്തെ ദിവസമായി അദ്ദേഹം വന്നു. അദ്ദേഹം വന്നിട്ട് എല്ലാ ചിത്രങ്ങളും താഴത്തുമുണ്ട് മുകളിലുണ്ട്. അന്ന് 115 ചിത്രമായിരുന്നു വെച്ച് എല്ലാ ചിത്രങ്ങളും കണ്ടു. എൻ്റെ അമ്മയെയും കണ്ടു. അമ്മ അദ്ദേഹത്തിൻ്റെ 47 വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്, അതിന് മുമ്പ് അമ്മ കണ്ടിട്ടുണ്ട്.
അപ്പം അങ്ങനെ ഒരു നല്ലൊരു അനുഭവം ഉണ്ടായി എനിക്ക്.
ഇപ്പം നമ്മൾ ഈ ചിത്രങ്ങൾ കാണുമ്പോൾ റയറായിട്ടുള്ള കുറേ ചിത്രങ്ങളും അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ചിത്രത്തിൻ്റെ അടുത്തിരിക്കുന്ന ഒരു ചിത്രം അല്ലേ, അങ്ങനെ പല പല രീതിയിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം, അദ്ദേഹത്തിൻ്റെ ഊഷ്മളമായ സൗഹൃദം, ഇതെല്ലാം ഈ ഒരു MT കാലത്തിൻ്റെ കാൽപ്പാടുകൾ എന്ന് പറഞ്ഞ് താങ്കൾ സമാഹരിച്ചിട്ടുള്ള ഈ ചിത്ര പുസ്തകത്തിൽ അടയാളപ്പെട്ട് കിടക്കുകയാണ്.
അതെ, അതെ.
തീർച്ചയായും അപൂർവ ചില അനുഭവങ്ങൾ, കാലത്തിൽ നിന്ന് കിട്ടുന്ന ചില കൈനീട്ടങ്ങൾ പോലെ ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, ചില അപൂർവ ചിത്രങ്ങൾ കിട്ടാനുള്ള, അങ്ങനെ എന്തെങ്കിലും ഓർമ്മയിൽ വരുന്നുണ്ടോ?
ഇതിലുള്ള പല ചിത്രങ്ങളും ഒരുപക്ഷെ പലരും എടുത്തിട്ടുണ്ടാവാം. ഇപ്പം ഞാൻ ഒറ്റക്കൊന്നുമല്ല, കുറച്ച് ചിത്രങ്ങളുള്ളൂ ഞാൻ ഒറ്റ പോയിട്ടെടുത്ത്. ആദ്യം മുതലേ ഞാനത് സൂക്ഷിച്ചു വെച്ചു എന്നുള്ളതാണ്. പക്ഷെ മുഴുവൻ സൂക്ഷിച്ചില്ല, കുറേ ചിത്രങ്ങൾ പോയിട്ടുണ്ട്. സൂക്ഷിച്ചു വെച്ചു എന്നുള്ളതാണ് ആകെയുള്ളൊരു മെച്ചം. എങ്കിലും ഇപ്പോൾ കൊടിക്കുന്നത് കാവിൽ പോയപ്പോഴുള്ളൊരു അനുഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സത്യത്തിൽ അവിടെ ക്യാമറ കയറാൻ പാടില്ല. അദ്ദേഹം വരുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് അവിടെ എത്തി ഞാൻ അവിടെയുള്ള എല്ലാ ആളുകളായിട്ട് വെറുതെ സംസാരിച്ച് മാത്രമേ ഇന്ന് വരാന്നൊക്കെ പറഞ്ഞു. അപ്പോഴൊന്നും അവരൊന്നും പറഞ്ഞില്ല. പക്ഷേ MT കയറി MT തൊഴുന്ന സമയത്ത് ഞാൻ ക്യാമറ എടുക്കുമ്പോഴത്തേക്ക് ബാക്കിൽ നിന്ന് എല്ലാവരും വിളിച്ചു പറഞ്ഞു, ഫോട്ടോ പാടില്ല, ഫോട്ടോ പാടില്ല എന്ന് പറഞ്ഞു. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നാണ് MT സാറിന് വേണ്ടിയിട്ടാണ്. ഒരൊറ്റ വാക്കിൽ പിന്നെ ആരും പറഞ്ഞില്ല. ഇല്ല, എനിക്ക് അവിടെ നിന്ന് ആ ചിത്രം ഒന്നും എടുക്കാൻ പറ്റില്ല. ദൈവം ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, പക്ഷേ ഉണ്ടോയെന്ന് അറിയില്ല.
ഉണ്ടോ ഇല്ലേന്ന് പറയാൻ
പക്ഷേ കൊടിക്കുന്നത്ത് കാവിൽ അമ്മ ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
ദൈവം മറ്റേ ഭക്ഷണം തന്ന അമ്മയാണെന്നാ പറയാ, ആഹാരം തന്ന അമ്മയാണെന്നാ പറയാ.
അതെ. അപ്പോൾ അത്രയും ആ ഹൃദയബന്ധം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അത് മലയാളിക്ക് മുമ്പിൽ പകർത്താനുള്ള ഒരു അപൂർവ ഭാഗ്യവും സന്തോഷിന് കിട്ടി.
അതെ.
വളരെ ശ്രദ്ധേയമായ അടിക്കുറിപ്പുകളാണ് ഇതിനൊരു വേറൊരു ഡയമെൻഷൻ ഉണ്ടാക്കി കൊടുക്കുന്നത്.
അടിക്കുറിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ഞാനിങ്ങനെ പുസ്തകം ഇറക്കാൻ തീരുമാനിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു, എൻ്റെ ഫോട്ടോ മാത്രമാണെങ്കിൽ ചില ആൾക്കാർക്ക് ഇപ്പോൾ അത് വലിയ താല്പര്യമാവണമെന്നില്ല. പക്ഷേ വായിക്കുന്ന ആൾക്കാർക്ക് അദ്ദേഹം പറഞ്ഞ ചില കോട്ടുകളുണ്ട്. ആ ഒരു ബുക്കിൻ്റെ അകത്ത് ചിലപ്പോൾ ഒന്നോ രണ്ടോ കോട്ടുകളായിരിക്കും ഉണ്ടാവുക. ആ കഥയിലെ ക്രീമായിരിക്കും അത്. അങ്ങനത്തെ കുറച്ച് കോട്ടുകൾ മാത്രം എടുത്തിട്ട് ഓരോ ഫോട്ടോൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നാവും തോന്നി. ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ക്യാച്ച് വേർഡ് തന്നിരിക്കുന്നത്, മുകളിൽ കൊടുത്തിരിക്കുന്ന ക്യാച്ച് വേർഡ് ഉണ്ട്. അത് തന്നിരിക്കുന്നതൊക്കെ എനിക്ക് ശ്രീകാന്ത് കോട്ടക്കലാണ്. ശ്രീകാന്ത് കോട്ടക്കലാണ് എന്നെ ശരിക്കും ഈ ഒരു എക്സിബിഷനിലും എല്ലാത്തിലും നന്നായി ഹെൽപ്പ് ചെയ്ത വ്യക്തി. രണ്ട് വാക്കേ ഉണ്ടാവുള്ളൂ. MT വീട്ടിലിങ്ങനെ ഇരിക്കുന്നൊരു ചിത്രമുണ്ട്, അതിൻ്റെ ക്യാച്ച് വേർഡ് ഏകാന്തത, ഏകാഗ്രത. ഒന്നോ രണ്ടോ വാക്കുകൾ മാത്രം, പക്ഷേ അത് ടച്ചിങ് ആയിരിക്കും, കാച്ചിങ് ആയിരിക്കും. പിന്നെ കോട്ടുകളൊക്കെ ഞാൻ തന്നെ കുറേ ബുക്കിൻ്റെ അകത്തു നിന്നൊക്കെ എടുത്തിട്ട് തയ്യാറാക്കിയിരിക്കുന്നത്.
അറിയാത്ത അത്ഭുതങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രങ്ങളെക്കാൾ അറിയുന്ന എൻ്റെ നിളാനദിയെയാണ് എനിക്കിഷ്ടം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് മലയാളിയുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്ന ഒരു വാചകമാണ്. ഇപ്പം ഈ നിളാനദിയും ഈ ഒരു സംസ്കാരമൊക്കെ പതിഞ്ഞു കിടക്കുന്നത് പോലെ മലയാളിയുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്ന രണ്ടക്ഷരമാണ് MT എന്നുള്ളത്. അദ്ദേഹം സഞ്ചരിച്ച ആ കാലം, അദ്ദേഹം ജീവിച്ച ആ കാലം, അതിൻ്റെ ഒരു നേർസാക്ഷ്യമാണ് താങ്കളുടെ ഈ ഒരു ചിത്രത്തിലൂടെയുള്ള MT കാലത്തിൻ്റെ കാൽപ്പാടുകൾ എന്നുള്ള ഈ ആഖ്യാനം. കാലത്തിൻ്റെ നിലയ്ക്കാത്ത പ്രവാഹ തീരത്തിൽ ഒടുവിൽ ഞാനും എന്ന് പറഞ്ഞ് കാലത്തിൽ വിലയിക്കുന്ന ഒരു അടിക്കുറിപ്പോട് MT കൈകൂപ്പിയിരിക്കുന്ന ഒരു ചിത്രത്തോടു കൂടിയാണ് ഈ പുസ്തകം അവസാനിക്കുന്നത്.
അപ്പോൾ അങ്ങനെ ഒരു സംരംഭം താങ്കൾ വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചിരിക്കുന്നു. അതിൽ ഉള്ള അഭിനന്ദനം കൂടി ഈ സമയത്ത് അറിയിക്കുകയാണ്. ഇതിന്റെ സന്തോഷം പങ്കിടാൻ ഞങ്ങളോടൊപ്പം സ്റ്റുഡിയോയിൽ വന്നതിലുമുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു. കൂടുതൽ പേരിലേക്ക് ഈ പുസ്തകവും താങ്കളുടെ പ്രയത്നം എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.
നമസ്കാരം. ആകാശവാണിയോട് എന്റെ നന്ദി അറിയിക്കുന്നു.
എം.ടി. കാലത്തിന്റെ കാൽപ്പാടുകൾ ഇന്ന് പ്രകാശിപ്പിക്കുന്ന എം.ടിയുടെ അപൂർവ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയ പുസ്തകത്തെപ്പറ്റി ഇതുവരെ സംസാരിച്ചത് ഈ ചിത്രങ്ങൾ പകർത്തിയ Mathrubhumi chief photographer K. K. Santhosh.
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.